ഇടുക്കി മൂന്നാർ ദേവികുളത്ത് കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയ തഹസിൽദാരെ വീട്ടിലിരുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി സിപിഐ ലോക്കൽ സെക്രട്ടറി. അതേസമയം ഭീഷണിപ്പെടുത്തിയതല്ലെന്നും വൻകിട കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാതെ പാവപ്പെട്ടവരുടെ ഷെഡ് പൊളിച്ചത് ചോദ്യം ചെയ്തതാണെന്നും സിപിഐ ലോക്കൽ സെക്രട്ടറി ആരോഗ്യദാസ് പറഞ്ഞു.
ഞാൻ വിളിക്കാം സാറേ. സാറേ പൊളിക്കണ്ട, ഞാൻ സബിനെ വിളിക്കാം. അതിനുള്ള സമയം വേണം, അതിനുള്ള സമയം വേണം സാറേ. വേണ്ട വേണ്ട, ഞാൻ സബിനെ വിളിക്കാം. ഇല്ല, ഞാൻ വിളിക്കാം സാറേ, വേണ്ട സാറിനെ വിളിക്കാം.
വിളിക്കാം.
ആ ഇല്ല, സാറിനെ വിളിച്ചിട്ട് പോരാ, അതിന് അവകാശമില്ലേ?
നിങ്ങൾ വിളിച്ചോന്നേ, വിളിക്കോ.
ആ
മൂന്നാർ ഒഴിപ്പിക്കലും കയ്യേറ്റ നടപടികളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ സർക്കാർ വിശദീകരണം നൽകിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് റവന്യൂ വകുപ്പ് ഭരിക്കുന്ന സിപിഐയുടെ ലോക്കൽ സെക്രട്ടറി കയ്യേറ്റ ഒഴിപ്പിക്കലിനെതിരെ രംഗത്തെത്തിയത്.
ഇതേപോലെ അതെ കേട്ടോ സാറേ, വേണമെങ്കിൽ നോക്കിക്കോ. ഏത് ഇവിടെ എത്ര കയ്യേറ്റണം ഞാൻ കാണിച്ചു തരാം. ഏത് നിങ്ങളുടെ വീട്ടിലെ ഇല്ലെങ്കിൽ ദാസ് ഇവിടെ വിട്ട് പാറ്റി വിട്ട് പോവാം, പോരെ? നിങ്ങളുടെ പേര് വെച്ച് ഞാൻ എഴുതി കൊടുക്കും. നാളെ നോക്കിക്കോ. ആ നാളെ നോക്കിക്കോ. ജില്ലാ കളക്ടർ അന്ന് പറഞ്ഞില്ലേ, ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ഓർക്കുണ്ടോ?
നമുക്ക് അതൊക്കെ നിങ്ങൾ കൊടുത്തോളി.
ആ ഇനി കൊടുക്കും, കൊടുക്കും.
എല്ലാം കൊടുത്തോളി. ഇത് ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. ഇവർ വീണില്ല.
അല്ല, ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ഓർക്കുണ്ടോ?
ആ ഓ ഓ നിങ്ങൾ എത്ര വേണമെങ്കിൽ കൊടുത്തോളൂ.
അന്ന് പുള്ളിക്കറിയാം. കൊടുക്കും. വീട്ടിലെ ഞാൻ വീട്ടിലെ ഇരുത്തില്ലെങ്കിൽ ദാസ് ദാസല്ല, അത് തീരുമാനിക്കും.
കഴിഞ്ഞ 14-നാണ് സംഭവം നടക്കുന്നത്. ദേവികുളത്ത് സർവേ നമ്പർ 20/1 ഷെഡ് വെച്ച് താമസിച്ചിരുന്ന ആളുകളെ ഒഴിപ്പിക്കാൻ റവന്യൂ അധികാരികൾ എത്തിയത്. ഒഴിപ്പിക്കൽ നടപടികൾ തുടരുമ്പോഴാണ് സിപിഐയുടെ ദേവികുളം ലോക്കൽ സെക്രട്ടറി ആരോഗ്യദാസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഭീഷണിപ്പെടുത്തലുമായി വന്നത്.
എടാ നടരാജ, പാവങ്ങൾക്ക് എനിക്ക് പൊളിക്കാൻ അറിയാലടാ. നിന്റെ കൊച്ചുങ്ങൾ നോക്ക അതുപോലെ. ഇല്ല, നിന്റെ കൊച്ചുങ്ങൾ നോക്ക അതുപോലെ.
അദ്ദേഹത്തിന്റെ ജോലി തടസ്സപ്പെടുന്നത് അത് വേറെ എടുക്കത്തില്ല.
ഇല്ല, അതല്ല, നോക്ക, ആ കൊച്ചുങ്ങളുടെ പാവം എനിക്ക് പിടിക്കും.
അത് അയാളതല്ല, ഇത് അയാൾ വെറുതെ ഇതല്ല.
മൈരെ
ഇത് കളക്ടർ ഓർഡർ എന്നാ എന്ത് ചെയ്യൂ?
ആരി ആ കൊച്ചുങ്ങളെ മുഖം കണ്ടോ? കൊച്ചു കൊന്നിട്ട് നിന്റെ കൊച്ചുക്ക് അതുപോലെ വരും.
അതേസമയം താൻ ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നും വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെ നടപടിയെടുക്കാതെ ഇവിടെ ഷെഡ് വെച്ച് താമസിച്ചിരുന്ന സ്ത്രീകളെയും കുട്ടികളെയും വലിച്ചിഴച്ചിറക്കി വിട്ടത് താൻ ചോദ്യം ചെയ്തതാണെന്നും CPI local secretary Arogyadas പറഞ്ഞു.
ഈ ടാക്സ് ബോർഡ്സ് തഹസിൽദാരും ഈ നടരാജൻ എന്നുള്ള പറയുന്ന ആളും ചേർന്നിട്ടാണ് കുറെ വർഷങ്ങളായി ഈ വൻകിട കയ്യേറ്റങ്ങളെല്ലാം കൂട്ടുനിൽക്കുകയും ഈ പാവപ്പെട്ടവൻ ഒരു ഷെഡ് കെട്ടിയോ അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് താമസിക്കുന്ന സ്ഥലത്ത് പൊളിച്ചു മാറ്റുകയാണ് പണി നടക്കുന്നത്. അപ്പൊ നമ്മൾ പല പ്രാവശ്യം വൻകിട കയ്യേറ്റം മാത്രം ഈ ഒളിച്ചില്ല, ഈ പാവപ്പെട്ടവൻ മാത്രം എന്തിനാ പൊളിക്കും ചോദിച്ചപ്പോ അത് മേലിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വേണം, നിങ്ങൾ രാഷ്ട്രീയപ്പെട്ട് നോക്കണ്ടെന്ന് പറഞ്ഞാണ് നടരാജൻ നമ്മളോട് എന്നും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അന്ന് ഒരു അഞ്ചെന്ന് പറഞ്ഞ കൊച്ചിനും അവരുടെ മോളെയും പിടിച്ചു വലിച്ച് അവൻ തള്ളി. ഈ പണി നടക്കുന്ന സ്ഥലത്തിരുന്ന് ഒരുപാട് സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് RDO ഓഫീസിലാണ് ഇത് സൂക്ഷിച്ച് വെക്കേണ്ടത്. പക്ഷെ ഈ നടരാജൻ എന്ന് പറയുന്ന ആള് ഇത് അവരുടെ റൂമിൽ തന്നെ വെച്ചിട്ട് ഇത് മൊത്തം കച്ചവടം ചെയ്തു. പല പ്രാവശ്യം സബിനോടും പല പ്രാവശ്യം എല്ലാവരോടും പറഞ്ഞിട്ടും ഇതുവരെ യാതൊരു നടപടി സ്വീകരിച്ചിട്ടില്ല.
ദേവികുളം കച്ചേരി സെറ്റിൽമെന്റ് ഭാഗത്ത് നിരവധി കയ്യേറ്റങ്ങൾ നടക്കുന്നുണ്ടെന്നും ആ കയ്യേറ്റങ്ങൾക്കെതിരെ നടപടിയെടുക്കാതെ ഷെഡ് വെച്ച് താമസിക്കുന്ന പാവപ്പെട്ട ആളുകളെ ഉപദ്രവിക്കുന്ന സമീപനം ശരിയല്ലെന്നും മോശമായ വാക്ക് ലോക്കൽ സെക്രട്ടറി ഉപയോഗിച്ചെങ്കിൽ അത് പാർട്ടി പരിശോധിക്കുന്നതാണെന്നും സിപിഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ചന്ദ്രപാൽ പറഞ്ഞു.
കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് ദേവികുളം കച്ചേരി സെറ്റിൽമെന്റ് ഭാഗത്ത് ഒട്ടേറെ കയ്യേറ്റങ്ങൾ നടക്കുകയും അവിടെ വീട് നിർമ്മാണങ്ങൾ നടക്കുകയും ആ കയ്യേറ്റങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്ന വിധത്തിലാണ് അവിടുത്തെ സ്പെഷ്യൽ തഹസിൽദാർ കാണുകയുണ്ടായി. ആ സ്പെഷ്യൽ തഹസിൽദാറിനോട് അവിടുത്തെ ദേവികുളം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് ആരോഗ്യദാസ് പരാതിപ്പെടുകയും ആ കയ്യേറ്റത്തെ ചെറുക്കാനുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തിട്ട് അതിനെ നടപടി സ്വീകരിക്കാതെ ഒരു പാവം ഒരു കുടിൽ കെട്ടി താമസിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബമായി താമസിച്ചിരുന്ന ആ വീടിനെ കുട്ടികളെ വലിച്ചെറിഞ്ഞുകൊണ്ട് പുറത്തേക്ക് എടുക്കുകയും ആ കുട്ടികളെ ഉപദ്രവിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഞങ്ങളുടെ ലോക്കൽ സെക്രട്ടറി പ്രതികരിക്കുകയുണ്ടായ സാഹചര്യം ഉണ്ടായത്. എന്നാൽ മോശമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി പരിശോധിക്കുന്നതാണ്.
ഏതായാലും കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് റവന്യൂ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. Kerala Vision News, Idukki.